ചൂണ്ടൽ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഇവയെ വെടിവെച്ച് കൊല്ലുവാൻ അനുമതിയായി. പെലക്കാട്ടുപയ്യൂർ, തായങ്കാവ്, ചിറപ്പറമ്പ്, ചിറനെല്ലൂർ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുപന്നി ശല്യം മൂലം വ്യാപകമായി കൃഷിനാശമാണ് ഉണ്ടായത്.
കൊള്ളി, വാഴ, ചേന തുടങ്ങിയവയുടെ ചെടികൾ കുത്തിമറിച്ചിടുകയും വിളകൾ തിന്നുകയുമാണ് കൂട്ടത്തോടെ എത്തുന്ന കാട്ടുപന്നിക്കൂട്ടം ചെയ്യുന്നത്. കർഷകർക്ക് വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടമാണ് പന്നിക്കൂട്ടത്തിന്റെ കടന്നാക്രമണത്തിൽ ഉണ്ടാകുന്നത്. ഓണവിപണി ലക്ഷ്യം വെച്ച് നട്ടിട്ടുള്ള പച്ചക്കറികളും നേന്ത്രവാഴത്തൈകളുമാണ് പന്നികൾ കൂട്ടമായി എത്തി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പന്നികളെ ഓടിക്കാൻ ശ്രമിക്കുന്ന കർഷകരെ ആക്രമിക്കാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് പഞ്ചായത്ത് ഭരണസമിതി ഇവയെ വെടിവെച്ചു കൊല്ലാനുള്ള തീരുമാനമെടുത്തത്. ജനവാസ മേഖലയിൽ മനുഷ്യജീവനും സ്വത്തിനും കൃഷിക്കും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ ഉന്മൂലനം ചെയ്യുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റിനെ ഓണററി വൈൽഡ് ലൈഫ് വാർഡന്റെ അധികാരം പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററുടെ ഉത്തരവ് പ്രകാരം വനംവകുപ്പ് നൽകിയിരിക്കുകയാണ്. പഞ്ചായത്തിലെ പന്നിശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വെടിവെച്ചു കൊല്ലുന്നതിന് ഡിഎഫ്ഒയുടെ എം പാനലിൽ ഉൾപ്പെട്ട എരനെല്ലൂർ സ്വദേശി നെൽസൺ ഫ്രാൻസിസിനെ ചുമതലപ്പെടുത്തിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ പറഞ്ഞു.
ചുണ്ട ഗ്രാമപഞ്ചായത്തിലെ വളരെയേറെ കർഷകർക്ക് കൃഷി നാശനഷ്ടമുണ്ടാക്കുന്ന പരാതി, കാട്ടുപന്നിയുടെ ശല്യമുണ്ടെന്നുള്ള പരാതി ചുണ്ട പഞ്ചായത്തിൽ ലഭിക്കുകയും അതിന്റെ ഭാഗമായി ചുണ്ട പഞ്ചായത്ത് ഭരണസമിതി കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള തീരുമാനമെടുക്കുകയും അത് നമ്മൾ അതിന്റെ കാട്ടുപന്നിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടത്തുകയും ചെയ്യുകയുണ്ടായി. നമ്മുടെ ചിറനെല്ലൂർ പ്രദേശത്തും അതുപോലെ തന്നെ തായങ്കാവ് പ്രദേശം, പയ്യൂർ പ്രദേശത്തൊക്കെയാണ് കൂടുതൽ കാട്ടുപന്നികളുടെ ശല്യമുള്ളത്. അതിന്റെ നെൽസൺ എന്ന വ്യക്തിയെ അവിടെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ ആ ദൗത്യം ഇവിടെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു.
പഞ്ചായത്ത് പരിധിയിൽ അടുത്ത ദിവസങ്ങളിൽ നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ കൊന്നൊടുക്കുന്നതിന് തുടക്കമാകും. ഇതോടെ പന്നിശല്യത്തിന് അറുതി വരുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. CCTV news, Kecheri.